അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫിത്ർ സക്കാത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഫിത്ർ സക്കാത്ത് നിസ്സാരമായ ഒരു സ്വതക്കയായി നാം കാണരുത്. ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധമാണ്. എന്തിനാണ് ഫിത്ർ സക്കാത്ത്? വിശദീകരണങ്ങൾ ആവശ്യമില്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്രി തുഹറത്തുൽ ലിസ്വാഇമി മിനൽ ലഗ്വി വറഫസി വതുഅമതൽ ലിൽ മസാകീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കി. നോമ്പുകാരൻ അവൻ്റെ നോമ്പിൻ്റെ പകലിൽ സംഭവിച്ചുപോയ ചാബല്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുവാൻ വേണ്ടിയും വതുഅമതൽ ലിൽ മസാകീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണവുമായിട്ടും നോമ്പിൻ്റെ പകലിൽ സംഭവിച്ചുപോയ തിന്മകൾക്കുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾക്കുള്ള പ്രായച്ചിത്തമാണ് ഫിത്ർ സക്കാത്ത്. ആ ഫിത്ർ സക്കാത്ത് പ്രായച്ചിത്തമാണ്, നോമ്പിനുള്ള ശുദ്ധീകരണമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ മിസ്കീന്മാർക്ക്, അഗതികൾക്ക്, പാവപ്പെട്ടവർക്കുള്ള ആഹാരവുമാണ്. ഇത് എങ്ങനെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരു ഗ്രഹനാഥൻ തൻ്റെ കീഴിലുള്ള എല്ലാവർക്കും അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഹദീസിൽ അങ്ങനെ തന്നെയാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. എൻ്റെ കീഴിൽ ആരൊക്കെയുണ്ടോ അവർക്ക് ഞാൻ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഇപ്പോൾ ജനിച്ച കുട്ടിയാണെങ്കിൽ കൂടി ആ കുട്ടിക്ക് പോലും ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നാണ്. ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തൽ ഫിത്രി മിൻ റമളാൻ സ്വാഅ മിൻ തംറിൻ ഔ സ്വാഅ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദക്കരി വൽ ഉൻസി വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കി. മുസ്ലിങ്ങളിൽ നിന്ന് ചെറിയവരെന്നോ വലിയവരെന്നോ ആണെന്നോ പെണ്ണെന്നോ അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ലാതെ കാരക്കയിൽ നിന്നും അതുപോലെ ഗോതമ്പിൽ നിന്നും ഒരു സ്വാ സക്കാത്തുൽ ഫിത്റായി കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഈ ഹദീസിൽ കാണാം, ഒരു സ്വാ കാരക്ക അല്ലെങ്കിൽ ഒരു സ്വാ ഗോതമ്പ്, ഇത് ആർക്കൊക്കെ കൊടുക്കണം? നമ്മുടെ കീഴിലുള്ള എല്ലാവർക്കും കൊടുക്കണം. അടിമയെന്ന് വ്യത്യാസമില്ല, ഉടമയെന്ന് വ്യത്യാസമില്ല, ആണെന്ന് പെണ്ണെന്ന് കുട്ടിയെന്ന് മുതിർന്നവരെന്ന് വ്യത്യാസമില്ല, എല്ലാവർക്കും കൊടുക്കണം. എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണക്ക് പ്രകാരം ഏകദേശം രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം. ചില ആളുകൾ രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം എന്നും ചില ആളുകൾ മൂന്ന് കിലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമുക്കൊരു രണ്ടര കിലോ കണക്കാക്കി നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരമായ അരി സക്കാത്തുൽ ഫിത്റായി നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങളിലേക്ക് എത്തിക്കണം. സഹോദരങ്ങളെ, ഇനി എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ സമയവും വളരെ വ്യക്തമായി ഹദീസിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ സക്കാത്തു മഖ്ബൂല. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കുന്ന സക്കാത്തായി മാറുന്നു.
എന്നാൽ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഫഹിയ സ്വദഖത്തു മിൻ സ്വദഖാത്ത്, കേവലം ഒരു സ്വദക്കയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പെരുന്നാൾ രാവ് മുതൽ പെരുന്നാൾ നമസ്കാരത്തിനിടയിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ഫിഖ്ഹിൻ്റെയും സലഫി ലോകത്തെയും പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളത്. പെരുന്നാൾ രാവ് മുതൽ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം വരെ ഫിത്ർ സക്കാത്തിൻ്റെ എന്താണോ നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരമായിട്ടുള്ളത് അത് കൊടുക്കുക എന്നതാണ്. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് കൊടുത്തത് കൊണ്ടും തെറ്റില്ല. വക്കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യുഅ്തിഹ അല്ലദീന യഖ്ബലൂനഹ വകാനു യുഅതൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈനി. ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുകയാണ്, അബ്ദുല്ലാഹിബ്നു ഉമറിനെ പോലെയുള്ള സ്വഹാബിമാർ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു തുടങ്ങുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫിത്ർ സക്കാത്തിന്റെ ലക്ഷ്യം നമ്മുടെ നോമ്പിൽ സംഭവിച്ചു പോയ ചെറിയ ചെറിയ അബദ്ധങ്ങൾക്കുള്ള തുഹുറത്താണ്, ശുദ്ധീകരണമാണ്. അതുപോലെ പാവപ്പെട്ടവർക്കുള്ള ആഹാരമാണ്. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു തീർക്കണം. പെരുന്നാൾ രാവ് മുതൽ തന്നെ കൊടുക്കാം, വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങാം, അതിലൊന്നും തെറ്റില്ല. സംഘടിതമായി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പ്രവാചകന്റെയും സ്വഹാബത്തിൻ്റെയും കാലഘട്ടത്തിൽ ആ രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കിയിരുന്നത്, സംഘടിതമായി തന്നെയാണ് കൊടുത്തിരുന്നത് എന്ന് ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. ഒറ്റക്കും കൊടുക്കാം, സംഘടിതമായും കൊടുക്കാം, അതിൽ തർക്കമില്ല. നമ്മൾ കൊടുക്കുന്ന ആഹാര പദാർത്ഥം യഥാർത്ഥ അവകാശികളിലേക്ക് എത്തണം എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.